ഗായ്സ്, നമ്മൾ ഇന്നുള്ളത് നമ്മുടെ സ്വന്തം കണ്ണൂരിലുള്ള ഹോം സോൾ തെയ്യമ്പാട്ടിലിന്റെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഒരു കട്ടിൽ കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ്. അതിന്റെ അതേ ടൈപ്പിലും ന്യൂ ഡിസൈനിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ് ഇവിടെ ഉള്ളത്. വീടൊക്കെ എടുക്കുന്ന ഇൻറ്റീരിയറൊക്കെ ചെയ്യുമ്പം ഡെഫിനറ്റ്ലി വന്ന് വിസിറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങളെ ബെഡ്റൂമിനായാലും കിച്ചണിനായാലും ഹാളിനായാലും ഡൈനിങ്ങിനായാലും എല്ലാം സെറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വലിയ വിശാലമായ അടിപൊളി കളക്ഷനോട് കൂടിയ ഷോറൂമാണ് വരുന്നത്. നമ്മുടെ കണ്ണൂരിൽ തന്നെയാണ് ഹോം സോൾ തെയ്യമ്പാട്ടിൽ. ഇവർക്ക് കണ്ണൂർ മാത്രമല്ല, കാലിക്കറ്റും കൊച്ചിനൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഷോറൂമിന്റെ ഈ ഒരു വിശാലതയാണ് നമ്മളെ കണ്ണ് എടുക്കാതെ നോക്കിപ്പോൾ അത്രയ്ക്ക് അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ബെഡ്റൂം കളക്ഷന്റെ ഒക്കെ. ഞാൻ അടുത്ത സ്റ്റോറിയിൽ ഇവരുടെ ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടുതരാം.